കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ബലിതർപ്പണത്തിനായി എത്തിയത് കനത്ത മഴ തുടരുന്നതിനാൽ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും സുരക്ഷയിലാണ് ബാവലി തീരത്ത് ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയത് കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ പുലർച്ചെ മണിയോടെയാണ് ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികളാണ് പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി ബാവലി തീരത്ത് പിണ്ടം സമർപ്പിച്ചത് ഭക്തജനങ്ങൾക്ക് ബലിതർപ്പണത്തിന് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും ഇക്കരെ സന്നിധിയിലും ബാവലി പുഴയോരത്തുമായി കൊട്ടിയൂർ ദേവസ്വം ഒരുക്കിയിരുന്നു തർപ്പണത്തിന് ആവശ്യമായ അരി എള് ദർബ തുളസി തുടങ്ങിയവ ഇക്കരെ ക്ഷേത്രത്തിൽ നിന്നും ഭക്തജനങ്ങൾക്ക് നൽകി കനത്ത മഴയെ തുടർന്ന് ബാവലിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും സുരക്ഷയിലാണ് ബലിതർപ്പണം നടത്തിയത് ബലിതർപ്പണത്തിന് ശേഷം ഭക്തജനങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും ക്ഷേത്ര അന്നദാനഹാളിൽ ഒരുക്കി ന്യൂസ് ബ്യൂറോ പേരാവൂർ